isro ചാരക്കേസുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനാ കേസിൽ സിബിഐ കുറ്റപത്രം സമർപ്പിച്ചു. കേസിലെ മുൻ അന്വേഷണം ഉദ്യോഗസ്ഥരെ പ്രതി ചേർത്തുകൊണ്ടാണ് കുറ്റപത്രം സിബിഐ തയ്യാറാക്കിയിരിക്കുന്നത്. isro മുൻ ശാസ്ത്രജ്ഞൻ നമ്പി നാരായണനെ sibi mathews ചാരക്കേസിൽ പ്രതിയാക്കിയതിന് തെളിവില്ലാതെയാണെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. ആർ ബി ശ്രീകുമാർ നിർദ്ദേശിച്ചിട്ടാണ് നമ്പി നാരായണനെ പ്രതിയാക്കിയതെന്നും കുറ്റപത്രത്തിലുണ്ട്. മുൻ ഐബി ഉദ്യോഗസ്ഥൻ ജയപ്രകാശ് കസ്റ്റഡിയിൽ വച്ച് നമ്പി നാരായണനെ ക്രൂരമായി മർദ്ദിച്ചു. മർദ്ദനമേറ്റ് nambi narayanan അവശനായിരുന്നുവെന്ന് ഡോക്ടർ മൊഴി നൽകിയിട്ടുണ്ട്. അന്ന് സിഐ ആയിരുന്ന എസ് വിജയൻ കെട്ടിച്ചമച്ച കേസായിരുന്നു ചാരക്കേസെന്നാണ് അന്വേഷണത്തിലെ പ്രധാന കണ്ടെത്തൽ. മറിയം റഷീദയ്ക്കെതിരെ വഞ്ചിയൂർ സ്റ്റേഷനിൽ തെളിവുകളില്ലാതെ കേസെടുപ്പിച്ചു. മറിയം റഷീദയെ അന്യായ തടങ്കലിൽ വയ്ക്കുകയും ഐബിയെ ചോദ്യം ചെയ്യാൻ അനുവദിക്കുകയും ചെയ്തു. കുറ്റസമ്മതം നടത്താനായി മറിയം റഷീദയെ കസ്റ്റഡിയിൽ വച്ച് പീഡിപ്പിച്ചു. ചാരക്കേസ് വിവരങ്ങൾ ചോർത്തി നൽകിയത് വിജയനാണെന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകർ മൊഴി നൽകിയിട്ടുണ്ട്. മറിയം റഷീദ ആദ്യം അറസ്റ്റിലായതിന് പിറ്റേന്ന് മുതൽ വാർത്തകൾ വന്നു തുടങ്ങിയെന്നും കുറ്റപത്രത്തിലുണ്ട്. എസ്ഐടി കസ്റ്റഡിയിലുള്ളപ്പോൾ പോലും ഐബി ഉദ്യോഗസ്ഥർ നിയമവിരുദ്ധമായി ചോദ്യം ചെയ്തു. പ്രതി ചേർക്കപ്പെട്ടവർക്ക് കസ്റ്റഡിയിൽ ചികിത്സ നൽകിയ കാര്യം രേഖകളിലില്ല. വ്യാജരേഖകൾ ഉണ്ടാക്കിയത് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന സിഐ കെ കെ ജോഷു ആയിരുന്നുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. മുൻ പോലീസ് ഉദ്യോഗസ്ഥരും ഐബി ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ 5 പേർക്കെതിരെയാണ് സിബിഐ കുറ്റപത്രം നൽകിയത്. മുൻ ഡിജിപി sibi mathews, മുൻ ഡിജിപി ആർ ബി ശ്രീകുമാർ, മുൻ SP S Vijayan, CI K K Joshua, മുൻ ഐബി ഉദ്യോഗസ്ഥൻ ജയപ്രകാശ് എന്നിവരാണ് പ്രതികൾ. ഗൂഢാലോചന, സ്ത്രീകളോട് മോശമായി പെരുമാറുക, തടഞ്ഞുവെക്കൽ, മർദ്ദനം തുടങ്ങിയ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതേസമയം isro ചാരക്കേസുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന കേസിലെ 6 പ്രതികൾക്കും കഴിഞ്ഞ വർഷം ജാമ്യം അനുവദിച്ചിരുന്നു. സിബിഐയുടെ വാദം തള്ളിയായിരുന്നു sibi mathews, മുൻ ഡിവൈഎസ്പി വിജയൻ എന്നിവരടക്കമുള്ള പ്രതികളുടെ മുൻകൂർ ജാമ്യം ഹൈക്കോടതി അനുവദിച്ചത്. പ്രതികൾ ചോദ്യം ചെയ്യലിന് വിധേയരാകണം. ചോദ്യം ചെയ്യലിന് ശേഷം ഇവരെ അറസ്റ്റ് ചെയ്താൽ അവർക്ക് ഉപാധികളോടെ ജാമ്യം അനുവദിക്കണമെന്ന് അന്ന് ജസ്റ്റിസ് കെ ബാബു ഉത്തരവിട്ടിരുന്നു. മുൻ ഗുജറാത്ത് ഡിജിപി ആർ ബി ശ്രീകുമാർ, മുൻ എഡിജിപി sibi mathews, ഐബി മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ PS Jayaprakash, VK Maini, മുൻ ഡിവൈഎസ്പി വിജയൻ, മുൻ ഡിവൈഎസ്പി തമ്പി എസ് ദുർഗാദത്ത് എന്നിവരാണ് ഹർജിക്കാർ. കേസിന് പിന്നിൽ വിദേശ ഗൂഢാലോചനയുണ്ടെന്ന് സിബിഐ വാദിച്ചു. പ്രതികളെ എല്ലാവരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണം. നമ്പി നാരായണനെ കുടുക്കാനുള്ള നീക്കമായിരുന്നു നടന്നത്. അത് എന്താണെന്ന് കണ്ടെത്തണം. അതുകൊണ്ട് തന്നെ പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യൽ അനിവാര്യമാണെന്ന നിലപാടായിരുന്നു സിബിഐ കോടതിയിൽ സ്വീകരിച്ചത്. എന്നാൽ ഈ വാദം കോടതി തള്ളിയിരുന്നു.